Hi hello, Good Vibe Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് kuthirappanthy ചന്ത എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. അതായത് kollam ജില്ലയിലെ thazhava ഗ്രാമപഞ്ചായത്തിൽ വരുന്ന ഒരു ചെറിയ ഗ്രാമമാണ് kuthirappanthy. തഴപ്പായുടെ വിപണന കേന്ദ്രം ഒരു കാലത്ത് kuthirappanthy ചന്തയിലായിരുന്നു. ഇവിടെ പ്രവർത്തിച്ചിരുന്ന ദിവസച്ചന്ത, അന്തിച്ചന്ത, ആഴ്ചച്ചന്ത എന്നിവയാണ് thazhava ഗ്രാമത്തിലെ പട്ടിണി അകറ്റിയിരുന്നത്. തഴവയിലെ മെത്തപ്പായ ലോക വിപണികളിൽ പോലും പ്രശസ്തമായിരുന്നു. ഓണാട്ടുകരയിലെ വള്ളികുന്നം, ഓച്ചിറ, ക്ലാപ്പന, കുലശേഖരപുരം, karunagappally എന്നിവിടങ്ങളിൽ നിന്ന് ആയിരങ്ങളാണ് തഴപ്പായുമായിട്ട് ഈ kuthirappanthy ചന്തയിലേക്ക് എത്തിയിരുന്നത്. അങ്ങനെ ഇവിടെ ലഭിച്ചിരുന്ന തഴപ്പായാണ് പിന്നീട് വിവിധ രൂപത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിരുന്നത്. ഇങ്ങനെ തഴപ്പായോടൊപ്പം കുതിരപ്പന്തിയും പ്രശസ്തമായി. ഈ കുതിരപ്പന്തിയിൽ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഈ തഴപ്പായുടെ നിർമ്മാണം ഈ ഒരു അമ്മ മാത്രമാണ് ചെയ്യുന്നത്. അമ്മയുടെ പേര് ശങ്കരി അമ്മയെന്നാണ്. അമ്മയ്ക്ക് 83 വയസ്സുണ്ട്. അമ്മ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അമ്മ ഇപ്പോഴും അമ്മയെ കൊണ്ടാവുന്നത് പോലെയൊക്കെ ഈ പായ നെയ്യുന്നുണ്ട്. ഇവിടെ നേരത്തെ നെയ്ത് കച്ചവടത്തിനായിട്ട് വെച്ചിരിക്കുന്ന ഒന്ന് രണ്ട് പായകളുണ്ട്. അതേപോലെ പുതിയത് നെയ്യാനുള്ള തഴകളും വെച്ചിട്ടുണ്ട്. ഇത് രാഹുൽ ഗാന്ധിക്കൊപ്പം അമ്മ നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്. അതായത് ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായിട്ട് രാഹുൽ ഗാന്ധി karunagappally യിലെത്തിയപ്പോൾ നമ്മുടെ MLA CR Mahesh ഇടപെട്ട് അമ്മയെ രാഹുൽ ഗാന്ധിയെ മീറ്റ് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മയെ കൊണ്ട് കൊടിപ്പിച്ചത് മഹേഷാ. മഹേഷാ ഫോട്ടോ ശരിയാക്കി കൊണ്ടുവന്നത്.
ആണോ? ആ,
ഇവിടെ കൊണ്ടുവന്ന്.
അമ്മ എത്ര വർഷമായി ഈ പായൊക്കെ ഇങ്ങനെ നെയ്യാൻ തുടങ്ങിയിട്ട്?
അമ്മ പാന്ന് അമ്മയുടെ 10 വയസ്സ് മുതൽ പാന്ന് സ്വന്തമായിട്ട് പാന്ന് ചെയ്യാൻ തുടങ്ങി മക്കളെ.
ആണോ?
ആ, അതിനു മുമ്പേ എൻ്റെ അമ്മയുടെ കൂടെ ഇരുന്ന് അമ്മ പാന്നിട്ട് ഇങ്ങനെ ചിരിച്ച ചിരിച്ച നിരയിട്ട് അന്ന് നെയ്ത് അമ്മയുടെ കൂടെ നെയ്ത് എന്നെ പഠിപ്പിച്ച് 10 വയസ്സാടെ മുതൽ പിന്നെ സ്വന്തമായിട്ട് ഞാൻ തന്നെ അമ്മയുടെ സ്വാധീനം ഇല്ലാതെ ഞാൻ തന്നെ നെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇപ്പം അമ്മയ്ക്ക് 84 വയസ്സുണ്ട്. 4 വയസ്സുണ്ട്.
ആ ഹാ ഹാ
ആ, 84 വയസ്സുണ്ട്. ഇപ്പം വരെ അമ്മ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം തോനെ ഒന്നും ചെയ്യാൻ വയ്യ.
ആ ആ
ഇപ്പം ഒരു പാ നെയ്യണമെങ്കിൽ 10ഉം 12ഉം ദിവസമൊക്കെ വേണം. എന്നാലും അമ്മ ഇത് ഒരു ദിവസം എങ്കിലും ഇച്ചിരിയെങ്കിലും ചെയ്യാതിരിക്കത്തില്ല.
ആ 10 ദിവസമൊക്കെ വേണം, 10ഉം 12ഉം ദിവസമൊക്കെ. അടുപ്പാണെങ്കിൽ 9 ദിവസം 8 ദിവസം കൊണ്ടൊക്കെ നെയ്യും.
കഴിയും.
മേപ്പായാണെങ്കിൽ 12 ദിവസമൊക്കെ വേണം. ഇത് മേപ്പായാ.
ഇത് ഇല്ലയോ? ആ, അത് ശരി. ഇതിനുള്ള ഇതൊക്കെ എവിടെന്നാ കിട്ടുന്ന ഈ?
ആ കൊച്ചുപുള്ളിയുടെ പഴയ മക്കളെ, അത് നമ്മുടെ ഈ കഴുത പിന്നെ പെൺകഴുത ഉണ്ടെങ്കിലേ ഇതേ കൊച്ചു പുള്ളിയുടെ പാ നെയ്യാൻ പാകത്തുള്ളൂ.
ആ, പെൺകൈത.
ആ നല്ല വെങ്കഴുത വേണം.
അത് ശരി. നല്ല പെൺകൈത
നല്ല വെങ്കഴുത ഉണ്ടെങ്കിലേ കൊച്ചു പുള്ളിയുടെ പാ നെയ്യാൻ പറ്റുള്ളൂ.
ഒക്കത്തുള്ളു അല്ലേ? അത് ശരി. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ പിന്നെ എനിക്ക് 4 മക്കളായിരുന്നു, രണ്ടാണും 2 പെണ്ണും.
ആ
അത് പെൺമക്കളെ രണ്ടിനെയും കെട്ടിച്ച് ആൺമക്കൾ രണ്ടും കെട്ടി.
ആ
പിന്നെ മൂത്ത മോനും വേറെ, ഇളയ മോനും അവൻ്റെ പെണ്ണും അവൻ്റെ കുഞ്ഞുങ്ങളും ഞാനും കൂടെ അവിടെ.
ആ
പിന്നെ അമ്മമ്മ വൈകിട്ട് ഇവിടെ കടയിൽ വരും, മോൻ്റെ ആ സാധനങ്ങളൊക്കെ.
ആന്നല്ലയോ? ആ
ആ അവനിവിടെ അങ്ങ് ഇരിക്കാൻ വയ്യാത്തത് കൊണ്ട് അമ്മമ്മയെ വിളിച്ചുകൊണ്ടിരുത്തിയേക്കുന്ന. പിന്നെ വൈകിട്ട് വീട്ടിൽ പോവും ഉറങ്ങാനാ.
ആ ആ, അത് ശരി.
പകലാഹാരമൊക്കെ അപ്പുറത്ത് മോടരിക്കുന്ന കഴിക്കും, അപ്പുറത്ത് മോളാ താമസം.
മോളാ, അത് മോളാ അല്ലേ അപ്പുറത്ത്?
ആ ആ
ആ, അത് ശരി. ഈ പേര് തന്നെ വന്നത് തഴപ്പ എന്നുള്ളതല്ലേ?
ആ ഒരു അയ്യോ പിന്നെ കൊള്ളാം, എന്തുമാത്രം തുമ്പുപാ വരുമായിരുന്നു മക്കളെ, എന്തുമാത്രം.
thazhava വന്നത് അല്ലേ?
പിന്നെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും രാവിലെ എന്തുമാത്രം കെട്ടിയ പാ വരുമായിരുന്നു.
ഉം.
പിന്നെ എന്താ അതുപോലെ തന്നെ kuthirappanthy ചന്തയിൽ വരാത്ത ഒരു സാധനങ്ങളും ഇല്ലായിരുന്നു.
ആ.
ഇപ്പം പായുമില്ല, പിന്നെ കച്ചവടങ്ങളും ഒന്നുമില്ല, ഒന്നുമില്ല.
ഉം.
ഇപ്പൊ ചന്തയാന്ന് പറയത്തില്ല.
ഇപ്പൊ ഇത് ആവശ്യക്കാരുണ്ടോ? ഇത് വാങ്ങിക്കാൻ വരുമോ ഈ പായ്?
ആ ആ മേടിക്കാനൊക്കെ ആൾക്കാർ വരും.
വരൂ അല്ലയോ?
പിന്നെ എൻ്റെ മോനാ ദൂരോട്ടൊക്കെ കടയ്ക്കൊക്കെ അയച്ചു കൊടുക്കും.
ആ ആ. ഒരു പായ്ക്ക് എത്ര രൂപയാ?
ഒരു പല പായ അനുസരിച്ചാ മോളെ വില.
ആ
പിന്നെ എന്നാലും ഇപ്പം 2000-ന്റെ പാ അങ്ങനെ അപൂർവമാ.
ആ.
ആ 2000 മേലോട്ട് തൊട്ട് പിന്നെ 5000 രൂപ 5500 രൂപയുടെ പാ വരെ ഉണ്ട് ഒരു പാ.
ഓ, ആ, അത് എന്തായിരിക്കും അത്രയും വില വരുന്നത്?
അത് മോളെ 6 അടി നീളവും 4 അടി വീതി ഉള്ള പായ്ക്ക് 5000 5500 ഒക്കെയാ.
എന്ത്? ആ ആ
ആ അതൊന്നും അമ്മ ചെയ്യത്തില്ല, അമ്മയ്ക്ക് വയ്യ.
ആ
ആ അത് അങ്ങ് ഇപ്പൊ അങ്ങനെ ആരും നെയ്യത്തില്ല. അതിന് മുമ്പൊക്കെ എൻ്റെ മോന് ആ പായൊക്കെ ഓരോരുത്തർ നെയ്ത് കൊടുക്കുമായിരുന്നു. അവൻ കെട്ടി ഓരോരുത്തർക്ക് ഇങ്ങനെ വലിയ പായ വേണ്ടുന്നവർക്ക് കൊടുക്കുകയും ചെയ്യുമായിരുന്നു.
ആ.
ഇപ്പൊ എല്ലാരും ഒന്ന് ചോദിക്കും, വലിയ പാ തരും, കെട്ടി നെയ്ത് കൊടുക്കാവോ നെയ്ത് കൊടുക്കാവോ, പറ്റില്ലെന്ന് പറയും.
വയ്യ അത്രയില്ലയോ?
ആ ബിസിനസ്സായിരുന്നു. അമ്മ കല്യാണം കഴിച്ചടം മുതലേ പാടെ ഇതെന്താ എൻ്റെ വീട്ടിലും എൻ്റെ ആങ്ങളമാർക്ക് എൻ്റെ അച്ഛന് അറിയത്തുമില്ലായിരുന്നു.
ആ.
എൻ്റെ ആങ്ങളമാർക്കൊക്കെ പാ കെട്ടി kuthirappanthy ചന്ത വിൽക്കുമായിരുന്നു. ചെമ്പ് പാ kuthirappanthy ചന്തയിൽ നിന്ന് മേടിച്ച് അന്നൊക്കെ വീട്ടുകളിൽ പാ കൊടുക്കത്തില്ല.
ഉം.
അന്ന് ചന്തയിലാണ് എല്ലാവരും കൊണ്ടുവരുന്നത്. ദൂരെ നിന്നൊക്കെ ആയാലും ചന്തയിലാണ് കൊണ്ടുവരുന്നത്. ഇപ്പൊ ഇല്ല, ഇപ്പൊ ആരെങ്കിലും അഥവാ മേടിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ ആരും പാ നെയ്യത്തില്ലല്ലോ.
അതെ.
ആ ഇപ്പം അഥവാ പാ എവിടെയെങ്കിലും നെയ്യുന്നുണ്ടെങ്കിൽ അത് വീട്ടുകളിൽ ആരെങ്കിലും ചെന്ന് മേടിക്കുക.
ഇതെല്ലാം അമ്മ നെയ്ത പായല്ലേ ഇതെല്ലാം?
ആ ഈ ഇരിക്കുന്നതോ?
ആ, ഇത്
ആ ഈ ഇരിക്കുന്ന അമ്മ നെയ്തത് കൊണ്ട് വേറെ ആൾക്കാർ മേടിച്ചത് കൊണ്ട്.
ഉണ്ടല്ലയോ?
ആ
ഇതിപ്പോ ചെയ്തോണ്ടിരിക്കുവാ അല്ലയോ?
ആ
ഇതൊന്ന് ചെയ്ത് കാണിച്ചാവോ അമ്മ ഇത്?
അമ്മ നെയ്ത പാ, അമ്മ നെയ്ത തുമ്പ് പാ ഇരിപ്പില്ല, എല്ലാം കൊണ്ടുപോയി.
ആണോ? പോയില്ലേ? ഇത് എത്ര രൂപയുടെ പായായി നെയ്യുന്നേ
ഇതേ മോളെ, ഇതേലെ ഇതിന്റെ അടിപ്പാവിലിട്ട് കെട്ടി വിൽക്കുമ്പം 3500.
ഇത് ഇല്ലയോ?
ആ 3000 മേപ്പായത്. ഇതിന്റെ അടിപ്പാവിലിട്ട് കെട്ടുന്ന ഉടനെ 3500. നെയ്ത് കാണിക്കാം അമ്മ.
ഓ. ആ.
ആരും പിന്നെ പാ നെയ്യത്തില്ല മോളെ. അതുപോലെ തന്നെ കൊച്ചു പൊള്ളിയുടെ പായൊന്നും ആരും നെയ്യത്തില്ല.
ആ.
ആ ആരും നെയ്യത്തില്ല. കാരണം എളുപ്പം ചെയ്ത് തീരത്തില്ല. ഇതിന് ഇത് അമ്മമ്മ ഇത് ചെയ്യുന്നെന്ന് പറഞ്ഞാലേ
ആ.
കാശ് ഓർമ്മിച്ചല്ല നെയ്യുന്നത്.
ആ.
പിന്നെ എൻ്റെ മോനെ പിന്നെ ആണല്ലോ ഇത് കെട്ടി വിൽക്കുന്നത്.
ആ.
അന്നേരം അവന് നല്ല പായ്ക്ക് ആവശ്യക്കാർ വരുമ്പം ഇല്ലെന്ന് പറയുന്നത് എങ്ങനെയാ, പറയിക്കുന്നത് എങ്ങനെയാന്നും പറഞ്ഞാ ഞാൻ ഈ കൊച്ചായിട്ട് കീറി നെയ്യുന്നത്. പിന്നെ അത് തന്നെയല്ല, അമ്മമ്മയ്ക്ക് എളുപ്പം നെയ്യാൻ വയ്യാലോടാ, ചെയ്യല്ലോ നെയ്യുന്നത്.
ആ, വയ്യ. ആന്ന്.
അതുകൊണ്ട് അമ്മമ്മ 100 രൂപയുടെ ജോലി പോലും ഒരു ദിവസം ചെയ്യത്തില്ല.
ആ, അത് ശരി.
ചെയ്യത്തില്ല.
വയ്യാത്തോണ്ടാ.
ആ വയ്യാത്തതുകൊണ്ട്. പിന്നെ മക്കളെ ചുമ്മാതിരുന്നാലേ പിന്നെ എത്ര നേരം ചുമ്മാതിരിക്കുവാടാ.
ഉം.
അതുകൊണ്ടാ അമ്മമ്മ ഇത് തടയിറക്കാൻ പാനും പോന്തിക്ക് കറുത്ത് അതിൻ്റെ അടിക്കെ കൊണ്ട് വെച്ച് തരാമെങ്കിൽ അതിൻ്റെ മുള്ള് കളയുകയും കീറുകയും ഒക്കെ ചെയ്യും. പുഴുങ്ങാൻ എണീച്ച് പോയി പുഴുങ്ങാനും ഒന്നും പിന്നെ അത് വെള്ളത്തിൽ വെക്കാനും വെള്ളത്തിൽ നിന്നെടുക്കാനും ഒന്നും അമ്മമ്മയ്ക്ക് വയ്യ. അതൊക്കെ എൻ്റെ കൊച്ചുമക്കൾ മോളോ മരുമോളോ ഒക്കെ ചെയ്ത് തരും. അമ്മമ്മയ്ക്ക് ഞാൻ ഇവിടെ ഇരുന്ന് ഇത് ഇച്ചിരിച്ച് തഴ നോക്കിയോ നെയ്യോ ഒക്കെ ചെയ്യാനേ ആവത്തുള്ളൂ. എങ്ങും അതുപോലെ തന്നെ ഇവിടെ കൊച്ചു പള്ളിയുടെ പാ കിട്ടുന്നെന്നും പറഞ്ഞ് എങ്ങും കിട്ടത്തുമില്ല മോളെ.
കിട്ടത്തില്ല അല്ലേ?
എങ്ങും കിട്ടത്തില്ലെന്ന് വെച്ചാൽ ആരും നെയ്യത്തില്ല ഇത്.
കൊച്ചു വള്ളിയുടെ പാ. ആ ഹാ ഹാ.
ഇവിടെ അമ്മമ്മ നെയ്യുന്നത് കൊണ്ടാ ഇങ്ങനെ കൊച്ചുപള്ളിയുടെ പാ.
ആവശ്യക്കാര് കൂടുതൽ ഈ കൊച്ചു വള്ളിയുടെ പായ്ക്കാണോ?
ആ ആ ആ കൊച്ചു കാശുള്ളവർ വന്നാലേ നല്ല പാ കാണുമ്പോൾ അവർക്ക് അതാ വേണ്ടുന്നേ.
ഇതാ എല്ലാവർക്കും വേണ്ടത് അല്ലയോ? കൊച്ചു വള്ളിക്ക് നെയ്യുന്ന പായ വേണ്ടുന്നത്. ആ
ഇതൊക്കെ ഇതേ കിടക്കാനൊക്കെ സുഖമല്ലയോ മോളെ, കൊച്ചു പുള്ളിയുടെ അല്ലയോ.
ആന്ന്.
കാശുള്ളവർ കാശല്ല നോക്കുന്നത്.
രാഹുൽ ഗാന്ധി എന്തോ പറഞ്ഞു കണ്ടപ്പം? രാഹുൽ ഗാന്ധി കെട്ടിപ്പിടിച്ചില്ലയോ?
ആ ഒന്നും പറഞ്ഞില്ല. ആ പിടിച്ചത്.
പാ കൊടുത്തായിരുന്നോ അമ്മ ചെയ്തേ?
ആ മക്കളെ പാ രാഹുൽ ഗാന്ധിക്ക് പാ കൊടുക്കാനേ പിന്നെ എന്നെ കൊണ്ടുപോയി അവിടെ അടുക്കാറായപ്പം പിന്നെ ഒരു ഇവിടെ അടുത്തുള്ള ഒരു പൈതലാനാ എന്നെ കൊണ്ടുപോയത്.
ആ
മകേഷ് അയാളെ കൊണ്ടല്ല പിന്നെ ചെയ്യിച്ചത്. എന്നെ ഓട്ടോയ്ക്കകത്ത് കൊണ്ടുപോയി വാവാക്കാവി പടിഞ്ഞാറ് സൈഡിൽ അവിടെ ഒരു കടയുടെ മുറ്റത്ത് കസേരയിട്ട് കൊണ്ടിട്ട് എന്നെ അവിടെ ഇരുത്തി പാ എൻ്റെ മടി വെച്ചോണ്ടിരുന്നു. ഇത് അടുക്കാറായപ്പോൾ 2, 3, 3-4 പേര് എൻ്റെ അടുത്ത് വന്ന് ഓരോന്ന് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ട് പിന്നെ അടുക്കാറായപ്പോൾ എന്നെ അവർ പിടിച്ച് രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് രണ്ടുപേരും കൂടെ പിടിച്ച് റോഡിലോട്ട് കയറി. അന്നേരം ഞാൻ വിചാരിച്ചു, അയ്യോ ആർക്കാ ആരാഞ്ചലി ആർക്കാ പാ കൊടുക്കുന്നത് ആർക്കാഞ്ചലിയാ. അന്നേരം ഉണ്ട് ഇങ്ങേര് അടുത്ത് വന്നപ്പം എൻ്റെ കൂടെ വന്ന പൈതലാനെ അവരങ്ങ് മാറ്റി അങ്ങോട്ട് മാറ്റി വെച്ച് ഈ രാഹുൽ ഗാന്ധി എന്നെ ഇങ്ങനെ പാ അങ്ങ് മേടിച്ചിട്ട് എന്നെ ഇങ്ങനെ അങ്ങ് കെട്ടിപ്പിടിച്ച് അങ്ങനെ.
കെട്ടിപ്പിടിച്ച്. ആ
അന്നേരം മകേഷും പുറയിലുണ്ട്. ഞാൻ എനിക്ക് മകേഷിനെ ഒന്നും കാണാൻ പറ്റില്ല. റോഡ് നിരന്ന ആളുകളാവുമായിരുന്നു. അങ്ങനെ
സന്തോഷം തോന്നി അന്നേരം അല്ലയോ?
അങ്ങനെ ആ പാവെടുത്തത്.
അത് ശരി.
ഒന്നും പറയത്തില്ല. അങ്ങ പറയുന്ന ഒന്നും പറയാഞ്ഞതേ, അങ്ങേര് മലയാളം സംസാരിക്കത്തില്ലല്ലോ. ആ, അതുകൊണ്ടായിരിക്കും. എല്ലാരും ചോദിക്കുന്നേ അമ്മയ്ക്ക് എന്തോ തന്നെന്തോ.
അതാണ്.
ഒന്നും തന്നില്ല. ഓ, എനിക്ക് പിന്നെ ഞാനാ നെയ്ത പായാൻ ചൊല്ലി എനിക്ക് കാശ് വന്ന് മേടിച്ചല്ലയോ കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി കൊടുപ്പിച്ചത്. പിന്നെ ഫോട്ടോ കൊണ്ടുവന്നപ്പോ എന്നെ ആദരിച്ചേച്ച് ഫോട്ടോയും തന്നു. കടയിൽ കൊണ്ടുവന്നിരുന്നു. അപ്പൊ ഞാൻ ഈ മക്കളെ പിന്നെ ഞാനാ കിടക്കുന്ന ഞാൻ ഓടിട്ട വീട്ടിലാ അമ്മമ്മ താമസിക്കുന്ന. 10-50 വർഷമായ ഓടാ ആ വീടാ.
ആ
അതങ്ങ് ചോരുമായിരുന്നു.
ആ
അത് ഇതുപോലെ മകേഷിനോട് പറഞ്ഞു. ഞാൻ എൻ്റെ ഇളയ മോനെ ആയിട്ട് ഞാൻ പോയി, ഒരു ഓട്ടോ വിളിച്ച് പോയി മകേഷിനോട് പറഞ്ഞു. അന്നേരം മകേഷ് ഇച്ചിരി പൈസ തന്നു. അതിൻ്റെ ബാക്കിയും കൂടെ എൻ്റെ പിള്ളേരിട്ട് വീടൊക്കെ ഓട് താത്തിറക്കി വെച്ച് പിന്നെ തടികളെല്ലാം എടുത്ത് കളഞ്ഞിച്ച് ഇതുപോലുള്ളതൊക്കെ തറച്ചിട്ട് ഓട് തന്നു. 10-70,000 രൂപ, 75,000 രൂപയൊക്കെ ആയി.
ആ മഹേഷ് എന്ന് പറയുന്നത് നമ്മുടെ MLA CR Mahesh.
ആ,
ആ അത് ശരി. ആ ആ
വന്നപ്പോ എൻ്റെ ചെറുപ്പത്തിലൊക്കെ മോളെ ഇതേലെ പായല്ല അടുപ്പാ, കുറഞ്ഞ പാ, കുറഞ്ഞ പാ.
ആ ആ ആ
ചെറുപ്പത്തിലൊക്കെ 2 ദിവസം കൊണ്ടൊക്കെ ഒരു പാ നെയ്യുമായിരുന്നു.
അത് ശരി.
ഇപ്പൊ ആ 2 ദിവസം കൊണ്ട് നെയ്യുന്നത് ഇപ്പൊ 5-8 ദിവസം വേണം.
ഓ,
4 ദിവസം 7 ദിവസം 8 ദിവസമൊക്കെ വേണം.
അമ്മ ചെയ്ത പായ അല്ലയോ? ഇത് അമ്മയുടെ മോളാണ്. ചേച്ചിയുടെ പേരെന്താ വരുന്നത്? ഗീത. ചേച്ചി ചെറുതായിട്ടൊക്കെ പാ നെയ്യും അല്ലേ? ആ, ഇത് ചേച്ചി ചെയ്ത പായാണ്. ഇതിനി അരിവ് കെട്ടണം അല്ലയോ? കട്ടി.
രണ്ട് ലെയറാണോ അത് പായ? ആണല്ലേ? കെട്ടും ഇതേപോലെ ഇല്ലേ? മടക്കി അവന് കെട്ടുന്നല്ലേ? ആ. കട്ട് ചെയ്തിട്ട് അരിവ്. ചുവന്ന റെഡ് കളർ കാണുന്ന അഴ മുക്കി റെഡ് കളർ. കെട്ടാൻ നിൽക്കുന്ന പായ. തഴപ്പയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you for watching.